ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ബീഫ് വരട്ടിയതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് വരട്ടാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിതാ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. സവാള നിർബന്ധമില്ല, ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി കൂടുതൽ എടുക്കാനുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത് അത് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ സവാളയും കൂടെ എടുത്തു എന്നുള്ളൂ. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളക്, എരിവ് കുറവാണെങ്കിൽ രണ്ട് പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ കൊടുത്തിട്ടുള്ളത്. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ചും മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സുർക്കയാണ്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോ ബീഫ് നല്ല സോഫ്റ്റായി കിട്ടാൻ സുർക്ക നല്ലതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വിറകടുപ്പിലും തയ്യാറാക്കാവുന്നതാണ്. മൺചട്ടിയിലൊക്കെ വെച്ചിട്ട് വിറകടുപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് വേഗം ആവാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ടു എന്നുള്ളൂ. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് കൈവച്ച് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കുക, ഇല്ലെങ്കിൽ ഒരു അര മണിക്കൂറെങ്കിലും വെച്ച ശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു അരമണിക്കൂർ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു ഏഴ് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഏഴ് വിസിലുകൊണ്ട് തന്നെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുള്ള ബീഫാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒട്ടും വെള്ളമില്ലാതെയാണ് ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ബീഫിൽ നിന്നുള്ള ഇറങ്ങിയ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. വേറൊരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞിട്ടുള്ള ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
ചെറിയുള്ളി കരിഞ്ഞ് പോവാതെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് ഉണ്ടെങ്കിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. മുളക് പൊടി തന്നെ നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരമുറി നാരങ്ങ കൂടെ ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്താൽ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്ത നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ബീഫ് വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ചോറ്, ചപ്പാത്തി, പൊറോട്ട, പത്തിരി, അപ്പം എന്തിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നമുക്ക് പോ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.